Hello dears, Irene Fashion കോർണറിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളൊരു സ്കാലപ്പ് നെക്ക് തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ ഒരു വേർഷനാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിന് എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാനൊരു മുക്കാൽ ഇഞ്ച് അവിടെ സെയിം അലവൻസ് ബാൻഡിന് കൊടുത്തിട്ടുണ്ട്. മേലേക്ക് നെക്കിനുള്ള ലെങ്ത്തായിട്ട് ഏഴ് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ നമുക്ക് ഷോൾഡറിനുള്ളൊരു സെയിം അലവൻസ് ആയിട്ട് ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഞാനെല്ലാം ലൈൻ ചെയ്ത് കാണിക്കുകയാണ്. ലൈൻ ചെയ്ത് കാണിച്ചതിന് ശേഷം അവിടെ നമുക്ക് നെക്കിന് എത്ര വിഡ്ത്ത് എടുക്കണം എന്നാണ് കാണിക്കുന്നത്. നെക്കിൻ്റെ വിഡ്ത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമൽ നെക്കിൻ്റെ വിഡ്ത്താണ് മൂന്ന് ഇഞ്ചായിട്ട് ഞാൻ അവിടെ കാണിക്കുന്നത്. അതിനേക്കാൾ ഒരു ഇഞ്ചും കൂടി കൂട്ടി നാലിഞ്ചായിട്ടാണ് ഇപ്പം ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. ആ നാലിഞ്ച് വിഡ്ത്താണ് കേട്ടോ നമുക്ക് ആവശ്യമുള്ളത്. താഴെ നമുക്ക് ഒരു ഇഞ്ച് വിഡ്ത്തിലാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്യുമ്പോൾ രണ്ട് ഇഞ്ച് വിഡ്ത്തായിട്ട് കിട്ടും. ഓക്കെ, ഇത്രയും പറഞ്ഞത് മനസ്സിലായല്ലോ. ഇനി ആ നാലിഞ്ചിൽ നമ്മൾ മേലെ മാർക്ക് ചെയ്ത ആ ലൈനിലും താഴെ വൺ ഇഞ്ചിൽ മാർക്ക് ചെയ്ത ആ വിഡ്ത്തിലും നമ്മൾ ജസ്റ്റ് ഒന്ന് സ്കെയിൽ വെച്ച് ഒന്ന് മാർക്ക് ചെയ്ത് ഒന്ന് ലൈൻ ചെയ്ത് എടുക്കുകയാണ്. ഈ വരയ്ക്കുന്ന കണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. മേലെ നാലിഞ്ചിലും താഴെ വൺ ഇഞ്ചിലാണ് കേട്ടോ മാർക്ക് ചെയ്തത്. ഇനി നമ്മൾ ഒരു മുക്കാലിഞ്ച് സീം അലവൻസ് ആണ് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. സാധാരണ നെക്കിന് നമ്മൾ എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുത്ത് ലൈൻ ചെയ്ത് കൊടുക്കുന്നത് അതുപോലെ തന്നെയാണ് ഇവിടെയും ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിന് വേറെ മാറ്റങ്ങളൊന്നുമില്ല. നമ്മളൊന്ന് അത്രയും പോർഷൻ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ പുറമേ കൊടുത്തിരിക്കുന്ന ആ ലൈൻ കണക്കാക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമായ ഒരു പീസിൻ്റെ ആ ബാൻഡ് പീസ് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ലൈൻ സ്ലാൻഡിങ് ലൈനായിട്ട് അവിടെ കൊടുത്ത് കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ആവശ്യമായൊരു പീസിനെ ഔട്ടർ ലൈൻ കണക്കാക്കി കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി ഉള്ളിലെ ലൈൻ കണക്കാക്കി നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ അതാണ് ഇപ്പോൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏത് രീതിയിലാണ് കട്ട് ചെയ്യുന്നത് എന്നൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആവശ്യമായ പീസ് മാത്രം നമ്മളവിടെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ആ ഉള്ളിലെ പീസിനെ നമ്മൾ കളഞ്ഞിരിക്കുകയാണ്. മേലെ അവിടെ ഒരു വീനോച്ച് കൊടുത്തിട്ടുണ്ട്, താഴെയും ഒരു വീനോച്ച് കൊടുത്ത് നമ്മൾ ഓപ്പൺ ചെയ്തെടുത്ത് ഒന്ന് അയൺ ചെയ്തെടുത്തിരിക്കുകയാണ്. ഒരു ലൈനിങ് പീസിലേക്കോ നമുക്ക് മറയ്ക്കാനായിട്ട് ആവശ്യമായൊരു പീസിലേക്ക് ഒന്ന് സെറ്റാക്കി എടുത്തിരിക്കുകയാണ്. ശേഷം നമുക്ക് ഏത് പീസിലേക്കാണ് നെക്കായിട്ട് ഇതിനെ വെച്ച് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒന്ന് സെറ്റാക്കി പിൻ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ നെക്കിനെ ഈ ക്യാൻവാസിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. നമ്മൾ മുന്നേ വി നെക്കും അതുപോലെ ബക്കറ്റ് നെക്കും എല്ലാം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കിയിട്ട് വരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് കുറച്ചും കൂടിയും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ഈ ക്യാൻവാസിൻ്റെ ഇരി ഈ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോന്നിരിക്കുകയാണ്. അപ്പോൾ ഈ രീതി നമ്മൾ മുന്നേ ചെയ്തേക്കുന്നത് കൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാനും പറ്റും. അപ്പോൾ ക്യാൻവാസിന് നമ്മളൊരു കാലിഞ്ച് ഗ്യാപ്പ് കൊടുത്ത് നമ്മളൊന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. കാലിഞ്ച് മാത്രമേ നമ്മളവിടെ ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നത്. ശേഷം നമ്മൾ ആ ഒരു കോർണറൊക്കെ ഒന്ന് ക്ലീനായിട്ട് കട്ട് ചെയ്യണേ. ആ സ്റ്റിച്ചുമിലേക്ക് കൊള്ളാത്ത രീതിയിൽ കോർണറൊന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്.
ആ പിന്നെ എന്ത് ചെയ്യണം, ആ ഒരു പീസിനെ നമുക്കൊന്ന് മറക്കണമല്ലേ. മറിച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ ആ ഗ്രീൻ കളർ ഇരിക്കുന്ന, നിങ്ങൾക്ക് രണ്ട് കളറായിട്ട് ഞാൻ ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, അതിന് വേണ്ടി തന്നെ ഞാനങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ വേറൊരു പീസ് നമ്മൾ കൊടുത്തിട്ടുള്ള ആ ക്യാൻവാസ് പീസിൻ്റെ മേലെ കൂടിയാണ് നമ്മൾ പ്രസ് സ്റ്റിച്ച് ചെയ്ത് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ അത് കൃത്യമായി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ഓക്കെ, ഇത്രയും ചെയ്തെടുത്തതിന് ശേഷം ആ പീസിനെ നമ്മൾ മറിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മറിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആ തുമ്പിലൊന്ന് ഷോൾഡറിൻ്റെ സൈഡിൽ ഒന്ന് അങ്ങനെ മറിച്ചിട്ടതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം കേട്ടോ. ചെറിയൊരു സ്റ്റിച്ച് മാത്രം കൊടുത്ത് നമ്മൾ എടുക്കുകയാണേ. മറിഞ്ഞു പോകാതിരിക്കാനും നീങ്ങി പോകാതിരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഉപകാരപ്പെടും. ബാക്കി എവിടെയും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഓക്കെ, ഇനി നമ്മൾ ഇങ്ങനെ ഒരു പീസും കൂടി എടുത്തേക്കാണ്. ഇത് നമ്മൾ ആ നെക്കിന് എത്ര ലെങ്ത്ത് എടുത്തിട്ടുണ്ടോ അതിനേക്കാൾ കുറച്ചും കൂടി ലെങ്ത്ത് കൂട്ടിയിട്ടാണ് ഈ ഒരു പീസ് നമ്മൾ എടുത്തിരിക്കുന്നത്. വിഡ്ത്ത് ഒന്നേകാൽ ഇഞ്ചാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഫോൾഡ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു മെഷർമെൻറ്റ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇനി ആ ഫോൾഡ് ചെയ്ത പോർഷനിൽ ഒരു ഹാഫ് ഇഞ്ച് എടുത്ത് ഞാൻ മാർക്ക് ചെയ്തിരിക്കുകയാണ്. ആ ഹാഫ് ഇഞ്ച് എടുത്തതിൽ ഒരു ലൈനും കൊടുത്തിട്ടുണ്ട്, സ്ട്രൈറ്റ് ലൈൻ കൊടുത്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലേക്കായിട്ട് തുമ്പിലൂടെ ഒരു കാലിഞ്ചിലും ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. പിന്നെ രണ്ട് അറ്റത്തു നിന്നും, അതായത് പതിനൊന്ന് ഇഞ്ച് നീളം നമ്മൾ എടുത്തു കൊടുത്തേക്കുന്നതിൻ്റെ രണ്ടറ്റത്തു നിന്നും ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ കേർവ് ചെയ്ത് എടുക്കുന്നത്. ഓക്കെ, രണ്ടിഞ്ച് ഓരോ ഇഞ്ച് രണ്ടറ്റത്തും കൊടുത്തിരിക്കുന്നത് അവിടെ ഷേപ്പ് നമുക്ക് കൊടുക്കണ്ട, പ്ലെയിനായി കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ രണ്ടറ്റത്തു നിന്നും ഓരോ ഇഞ്ച് നമ്മൾ ഒഴിവാക്കി കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള പോർഷനെല്ലാം നമ്മളിങ്ങനെ ആ ഒരു ഷേപ്പ് പ്രകാരം കേർവ് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലേക്കുള്ള നെക്കിൻ്റെ രണ്ട് സൈഡിലേക്കുള്ള പീസും ഒന്നിച്ച് കട്ട് ചെയ്തെടുക്കാൻ പറ്റും ഒറ്റ പീസിലിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അത് നമ്മൾ വരച്ച രീതിയിൽ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ കൃത്യമായി തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇത് അത്യാവശ്യം വട്ടമുള്ളൊരു കർവായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തീരെ ചെറിയ കർവായിട്ട് ആരും തന്നെ എടുക്കാൻ ശ്രമിക്കേണ്ട. ഇത്ര ഇതിപ്പോൾ ഒന്നര ഇഞ്ച് വട്ടമുള്ള ഒരു കോർക്കാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കണക്കിന് തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇനി ഈ കാണിക്കുന്ന രീതിയിൽ അതിൻ്റെ നടു ഒന്ന് കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ശേഷം ഇതിനെ നമ്മളിങ്ങനെ ഒരു പീസിലേക്ക് വെച്ച് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. താഴെയും ഒരു പീസ് അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ഈ കാണിക്കുന്ന രീതിയിൽ ഒന്ന് നമ്മൾ ആ കർവ് ഏത് ഷേപ്പിലാണോ പോയിക്കുന്നത് ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. അത് രണ്ട് പീസും ആ അപ്പുറയും ഇപ്പുറയും കൊടുത്തിരിക്കുന്ന ആ രണ്ട് പീസിനും നമ്മൾ ഈ കാണിക്കുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ നമുക്കതിന് ശേഷമാണ് ഒരു കട്ടിങ് വരുന്നത്. അപ്പോൾ ഇത് കൃത്യമായി നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ കർവ് കറക്റ്റായിട്ട് ആ പോയിൻറ്റിങ് ചെയ്ത് സൂചി കുത്തി നിർത്തിയതിന് ശേഷം വേണം ഒന്ന് നമ്മൾ അപ്പുറേ സൈഡിലേക്ക് കർവ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഓരോ കർവ് കഴിയുമ്പോഴും സൂചി കുത്തി നിർത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ അടുത്തൊരു ടേണിങ്സ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, ഞാൻ ഈ കാണിക്കുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഈ കാണിക്കുന്ന രീതിയിൽ ആ കർവ് എങ്ങനെയാണോ പോയിരിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ രണ്ട് പീസിനെയും കട്ട് ചെയ്തൊന്ന് സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ കർവ് വന്നിരിക്കുന്ന ഒരു സൈഡാണ് കേട്ടോ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കർവ് വന്നിരിക്കുന്ന ആ പോർഷനെല്ലാം ഈ കാണിക്കുന്ന രീതിയിൽ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മറയ്ക്കാനായിട്ട് കുറച്ചും കൂടിയും എളുപ്പമായിരിക്കും. ശേഷം നമ്മൾ ഇപ്പറേ സൈഡിൽ പ്ലെയിനായിട്ട് കിടക്കുന്ന ആ ഒരു സൈഡിൽ ഹാഫ് ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് ഹാഫ് ഇഞ്ചിൽ ഒരു മാർക്കിംഗ് കൊടുത്തിട്ട് ക്യാൻവാസിൽ നിന്ന് ഹാഫ് ഇഞ്ച് നീക്കിയിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നു. ആ ലൈനിൽ കൂടെയാണ് ഇപ്പം നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ കാണിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, ഇനി നമ്മൾ ഇതിനെ മറച്ചെടുക്കുകയാണ്. രണ്ട് പീസും ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. ശേഷം ഇതിങ്ങനെ മറിച്ചെടുത്തതിന് ശേഷം ഞാനൊന്ന് അയൺ ചെയ്തിട്ടുണ്ട്. നിങ്ങളും ഒന്ന് അയൺ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് ആ ഒരു പോർഷൻ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ വർക്കൊന്നും അതിൽ കൊടുക്കേണ്ടതായിട്ട് വരില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു ഹാഫ് ഇഞ്ചിൽ നമ്മൾ ആദ്യം കൊടുത്തൊരു കട്ട് ചെയ്യുന്നതിന് മുന്നേ കൊടുത്ത ഹാഫ് ഇഞ്ച് ഉണ്ടല്ലോ, ക്യാൻവാസ് വിട്ടിട്ടുള്ള ഒരു ഹാഫ് ഇഞ്ച്, ആ ഹാഫ് ഇഞ്ചാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് മടക്കി കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് അയൺ ചെയ്യണമെങ്കിൽ അയൺ ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ വല്ല പെൻസിലോ ചോക്കോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ ലൈൻ ചെയ്തെടുക്കാം. അപ്പോൾ കൃത്യമായിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് ആ ലൈൻ കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൃത്യമായി ഒന്ന് ഒരു സൈഡ് ആദ്യം സെറ്റാക്കി കൊടുക്കുക. ശേഷം അപ്പുറ സൈഡും കൂടി ഒരു സൈഡിൽ നോക്കിയിട്ട് അതേ രീതിയിൽ തന്നെ നമ്മൾ ഇപ്പുറ സൈഡും സെറ്റാക്കി കൊടുക്കുക. മേലെ നിന്നുള്ള ഗ്യാപ്പും താഴെ നമ്മൾ വെച്ചിരിക്കുന്ന ഗ്യാപ്പും രണ്ട് സൈഡും ഒരേ രീതിയിൽ വന്നാലാണ് നമുക്ക് ആ ഡിസൈൻ കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ആദ്യമേ ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് നോക്കുക, ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാനും അപ്പം നിങ്ങൾക്ക് പിൻ ചെയ്താണ് ആദ്യമേ കാണിക്കുന്നത്. അപ്പോൾ ആ കാണുന്ന കർവൊക്കെ ഉണ്ടല്ലോ, അവിടെ എന്തെങ്കിലും ചെറിയൊരു വ്യത്യാസം വന്നാൽ തന്നെ ആ ഡിസൈൻ്റെ ഭംഗി ഇല്ലാതെയാകും. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. നമ്മൾ തിരക്ക് പിടിച്ച് ചെയ്യണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു സൈഡിൽ ഇതാണ് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഓക്കെ, സെൻറ്റർ പോർഷൻ നമ്മൾ അവസാനമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാനൊരു സൈഡിൽ നിന്ന് ജസ്റ്റ് ആ പിൻ ചെയ്തതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ആ കർവിൻ്റെ അവിടെ വരുമ്പോഴത്തേനും ഒന്ന് നിർത്താണ്. വൺ സൈഡ് എൻഡിങ് ആവുന്ന ആ ഒരു പോർഷനിൽ വന്ന് കഴിയുമ്പോഴത്തേനും ഞാൻ സ്റ്റിച്ച് ചെയ്തത് ഒന്ന് നിർത്തി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അവിടം വരെ എത്തിക്കഴിയുമ്പോഴത്തേനും ഒന്ന് നിർത്തിയിട്ട് കെട്ടൊന്നും ഇടുന്നില്ല, ജസ്റ്റ് ഒന്ന് അവിടെ നിർത്തി കൊടുക്കുന്നു. ശേഷം അപ്പുറേ സൈഡിൽ നിന്ന് ഞാൻ അതേ രീതിയിൽ പിൻ ചെയ്തതൊക്കെ ഒന്ന് ആ പിന്നൊന്ന് റിമൂവ് ചെയ്ത് കൊടുത്തുകൊണ്ട് ആ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ശേഷം അവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മൾ ആ താഴത്തെ പോർഷൻ കൃത്യമല്ലേ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അവിടെയും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. മേലെ എക്സ്ട്രാ വന്നിരിക്കുന്ന ആ ഒരു പോർഷനെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ എക്സ്ട്രാ കുറച്ച് നീട്ടി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ ആ പീസ്, അപ്പോൾ അതെല്ലാം റിമൂവ് ചെയ്ത് കൊടുക്കാം. ഫൈനൽ ലുക്ക് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Okay, bye.